Hi, hello everyone, welcome back to my YouTube channel.
ഇത് നമ്മുടെ ചൈനയിലെ ഫുജിയാൻ പ്രൊവിൻസിലെ ക്വാൻഷോ പുരാതന നഗരം എന്നതിന് പറഞ്ഞത് ക്വാൻഷോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ലോക പ്രസിദ്ധമായ ഒരു പൈതൃക യുനെസ്കോയുടെ പൈതൃക കേന്ദ്രമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് ഇങ്ങനെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ കാൻഷോ എന്ന് പറയുന്നത് ഒരു ഏൻഷ്യൻറ്റ് ചൈനീസ് സിറ്റി. ഇത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു കടൽപ്പാതയായിരുന്നു ഇത്. നമ്മുടെ ഈ ലോക വെനീസിൽ ലോ ആദ്യത്തെ ലോകസഞ്ചാരിയായ അദ്ദേഹത്തിന്റെ മാർക്കോ പോളോ, അങ്ങനെ അവരൊക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് ഈ നഗരം, ഇത് നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹമാണ് ഇങ്ങനെ ഇങ്ങനൊരു സംഭവങ്ങളുണ്ടെന്നൊക്കെ കണ്ടുപിടിക്കുന്ന ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യുനെസ്കോ ഇതൊരു ലോക വ്യാപാര കേന്ദ്രം എന്ന രീതിയിൽ ഈ കാൻഷോവിനെ ലോക പൈതൃകമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ വന്നാലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ സിറ്റിയുടെ ഈ സിറ്റിയിൽ വന്നാൽ നമ്മൾ വിവിധ, അതായത് ഒരുപാട് അത് നമ്മുടെ റിലീജിയൻസ് ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒരു വലിയ വിശേഷത ഇവിടെ ഉണ്ട്. അതായത് ബുദ്ധമതം, ഇസ്ലാം, ക്രിസ്തുമതം, ഹിന്ദുമതം, പിന്നെ അതുപോലെ അല്ലാത്ത വേറെ ഇവിടുത്തെ ചൈനീസ് മതങ്ങൾ, ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ ഈ സിറ്റി. പിന്നെ ഇവിടെ ഏറ്റവും വലിയ ഇതിന്റെ പ്രധാന പൈതൃക കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ കൈവാങ് ക്ഷേത്രം. ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ബുദ്ധമത കേന്ദ്രമാണിത്. പിന്നെ കിൻജിങ് എന്ന് പറഞ്ഞിട്ട് പള്ളി, ഇതൊക്കെ ആയിരത്തി ഒമ്പതിൽ സ്ഥാപിച്ച പുരാതന മുസ്ലിം പള്ളിയാണ്. ഈ വീഡിയോയുടെ ലാസ്റ്റ് അത് കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോയാങ് പാലം, മൗണ്ട് കിങ് യുവാൻ, ഇതൊക്കെയായിരുന്നു ഇവരുടെ പൈതൃക കേന്ദ്രങ്ങൾ, പ്രധാന പൈതൃക കേന്ദ്രങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കൈവാങ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ സ്ഥാപിച്ചിട്ട് സ്ഥാപിച്ചൊരു ക്ഷേത്രമായിരുന്നു. പിന്നെ എഴുന്നൂറ്റി മുപ്പത്തെട്ടിൽ കൈയുവാൻ എന്ന പേരൊക്കെ കിട്ടി. ഇതൊക്കെ ഇവിടെ എല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധമത ക്ഷേത്രമാണിത്. പിന്നെ മഹാവീര മന്ദിരം, ധർമ്മ ധർമ്മശാസ്ത്രശാല. പിന്നെ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കണ്ടില്ലേ നമ്മുടെ ഇരട്ട പഗോഡകൾ, അതായത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കല്ല് പഗോഡകളിലൊന്നാണ് ഈ പഗോഡകൾ. പിന്നെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ ദക്ഷിണ നമ്മുടെ സൗത്ത് ഇന്ത്യയുടെ ഹിന്ദുമത ശില്പങ്ങളുണ്ട്. അവർ കണ്ണാടിക്കൂട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതിനൊരു തെളിവെന്ന് പറഞ്ഞാൽ ദക്ഷിണ നമ്മുടെ ഇവിടുത്തെ സൗത്ത് ഇന്ത്യയിലെ തമിഴ് വ്യാപാരികൾ കൊണ്ടുവന്ന തൂണുകളും ശില്പങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഒരു ആഗോള ബന്ധത്തിന്റെ ഒരു തെളിവാണ് ഈ കാണുന്നതൊക്കെ. അല്ലാതെ തന്നെ ഇവിടുന്ന് കുറച്ച് കിഴക്കോട്ട് ചെന്നാൽ ഗുവാന്വേ എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്. അതൊരു സൈനിക ദൈവക്ഷേത്രമായിട്ടാണ് ഇവിടെ ചൈനക്കാർ കാണുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവർ ആരാധിക്കുന്ന ഇവിടുത്തെ ചൈനീസ് യോദ്ധാവിനെയും പിന്നെ അതുപോലെ ഒരു ദേശഭക്തനെ അവരെയൊക്കെ ആരാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഏറ്റവും വലിയ മാർഷൽ ക്ഷേത്രം എന്നാണ് ഇവിടെ കരുതപ്പെടുന്നത് അതിനെ. പിന്നെ ആണെങ്കിൽ ഇവിടെ ഇതുപോലെ ഇവിടെ പാറ, മരം, മണ്ണ്, ശില്പങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ എന്താ സ്വെല്ലോ ടെയിൽ വാതിലുകൾ, പിന്നെ ദീപ വഴികൾ, പിന്നെ പിന്നെ ഈ ഇതിനൊക്കെ ചുറ്റും ഓരോ ഇതൊക്കെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കാൻഷോ എന്ന് പറഞ്ഞ സിറ്റി എന്ന് പറഞ്ഞാൽ ചരിത്രവും പൈതൃകവും എല്ലാം കൂടെ ഉള്ള ഒരു സംഭവമാണ്. പിന്നെ ഈ ആൽത്തറ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ചൈനയിലെ അപൂർവമായ, അതായത് പുരാതന ആൽത്തറകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ബുദ്ധമതം പറയില്ല, ബുദ്ധമത ക്ഷേത്രങ്ങൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതകൾ. അതായത് ഇവിടെ വന്നാൽ ചൈ മുസ്ലിംസ്, ഹിന്ദുക്കൾ, അതുപോലെ തന്നെ ക്രിസ്ത്യൻസ്, ഇവരെ പിന്നെ ഇവിടുത്തെ അല്ലാത്ത കുറേ ആൾക്കാർ, ഇവരെല്ലാവരും ഒരുമിച്ച് ഇവിടെ ജീവിച്ചിരുന്നു, ഒരുമിച്ച് ഇതെല്ലാം എല്ലാവരും ഒരുപോലെ പോയിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു തെളിവാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതെല്ലാം കൊണ്ടാണ് നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ യുനെസ്കോ ഇതിനെ ലോക പൈതൃകമായിട്ട് ഇവരെ അംഗീകരിക്കുന്നത്. പിന്നെ ഭയങ്കര തിരക്കാണിവിടെ, എല്ലാവരും ഭയങ്കര ഭയങ്കര ഭക്തിയാണ്. പിന്നെ നമ്മൾ ഇവിടെ നമ്മുടെ ദക്ഷിണേന്ത്യയിലും, അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള നമ്മുടെ ശിവൻ മഹാവീർ മന്ദിർ, അതായത് ശിവൻ്റെ ഒക്കെ ഫോട്ടോസ് ഒരു വലിയ കണ്ണാടി കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അതായത് അവിടെ അങ്ങനെ തൊട്ട് നശിക്കാതിരിക്കാൻ വേണ്ടി ഒത്തിരി കാലപ്പഴക്കം വന്നില്ലേ, അതായത് അറുന്നൂറ്റി മുപ്പത്തി അറുന്നൂറ്റി എൺപത്താറ് എഴുന്നൂറ്റി മുപ്പത്തെട്ട് കാലഘട്ടത്തിലുള്ള ആയതുകൊണ്ട് നമ്മുടെ ശിവൻ്റെ രൂപമാണ് ഇവിടെ കണ്ണാടിക്കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവരിത് വരുന്ന ടൂറിസ്റ്റിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ദക്ഷിണേന്ത്യ, അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നമ്മുടെ തമിഴർ വന്ന് കൊണ്ടുവന്നതാണിത്. അപ്പം അന്ന് തൊട്ടേ ഇവിടെ ഇതുപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ഈ സിറ്റി. അതുകൊണ്ട് ഇതൊരു ലോക വ്യാപാര കേന്ദ്രമാണ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ മുസ്ലിം പള്ളി. ഇതും അത്രയും പുരാതന പഴക്കമുള്ളതാണ്. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇതെല്ലാം. എൻ്റെ ഈ തമ്പനയിൽ കണ്ടില്ലേ ആ വലിയ കൂറ്റൻ പഗോഡകൾ, അത് ഈ ഇത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പഗോഡകൾ, അത് കല്ലു പഗോഡകളാണ്. അതെല്ലാം കല്ലും കൊണ്ടാണ് ആ പഗോഡകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ പഗോഡകൾ പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. നാൽപ്പത് നാൽപ്പത്തെട്ട് മീറ്റർ ഉയരമുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Thank you so much for watching my videos. Thank you and keep supporting me. Thank you.